ചെങ്ങന്നൂർ ഇടനാട്ടിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നു. ഇടനാട് ചള്ളാരിപ്പാടത്ത് കാട്ടുപന്നികൾ കൂട്ടമായി ഇറങ്ങിയാണ് കാർഷിക വിളകൾ നശിപ്പിച്ചത്. 1 ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായി കർഷകർ പറഞ്ഞു.
വ്യാഴാഴ്ച അർദ്ധരാത്രിയാണ് കൂട്ടമായി ഇറങ്ങി 20 ഏത്തവാഴകളും 40 മൂട് കപ്പയും നിരവധി ചേനയും ചേമ്പും തെങ്ങിൻ തൈകളും ഉൾപ്പെടെ പന്നികൾ നശിപ്പിച്ചത്. ഇടനാട് സ്വദേശികളായ സുരേഷ് കുമാർ, ശശിധരൻ പിള്ള, ഉത്തമകുമാർ എന്നീ മൂന്ന് കർഷകർ പാട്ടത്തിനെടുത്ത 3 ഏക്കറിലധികം സ്ഥലത്തെ കൃഷിയാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. 1 ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടമാണ് സംഭവിച്ചതെന്ന് കർഷകർ പറയുന്നു. വർഷങ്ങളായി പാട്ടത്തിനെടുത്ത ഭൂമിയിലാണ് ഇവർ കൃഷി ചെയ്തു വരുന്നത്. കാട്ടുപന്നികളുടെ ശല്യം മുൻകാലത്ത് ശക്തമായപ്പോൾ പ്രതിരോധത്തിനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. 2018-ലെ വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് കാട്ടുപന്നികളുടെ സാന്നിധ്യം വീണ്ടും ഉണ്ടായത്. തുടർന്ന് ഇവയെല്ലാം പെറ്റുപെരുകിയാണ് ഇടനാട്ടിലെ മൂന്ന് വാർഡുകളിലും ശല്യമായത്. 2 വർഷമായി വലിയ ഭീഷണിയാണ് കാട്ടുപന്നികൾ ഉയർത്തുന്നത്. കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിന് പുറമെ രാത്രികാലത്ത് ആളുകളെ ആക്രമിക്കുന്നതും പതിവാണ്. പരാതികൾ നിരവധി തവണ നൽകിയിട്ടും സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് കർഷകനായ സുരേഷ് കുമാറിന്റെ ആരോപണം.
2018-ലെ വെള്ളപ്പൊക്കത്തിന് ശേഷം ഇവിടെ നിരവധി പന്നികൾ വരികയും ആ പന്നികൾ ഞങ്ങളുടെ കൃഷികൾ നശിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഞങ്ങൾ പടക്കം പൊട്ടിക്കുകയും പിന്നെ അതുപോലെ ഇത് വരാതിരിക്കാൻ ഈ മണമുള്ള ഫിനോയിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ വെക്കുകയൊക്കെ ചെയ്തു. വലിയ ശല്യമില്ലാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ അടുത്ത സമയത്തായിട്ട് കൃഷികൾ വിളവെടുക്കാൻ ഓണം പ്രതീക്ഷിച്ച് ലക്ഷങ്ങൾ മുടക്കി ഞങ്ങൾ കൃഷി ചെയ്തതാണ്. ഈ കൃഷിയുടെ വിളവെടുക്കേണ്ട സമയമായപ്പോഴത്തേക്ക് പന്നിയുടെ ശല്യം കൂടുകയും കപ്പയും കാച്ചിലും ചേനയും ചേമ്പും ഏത്തവാഴയും അതുപോലെ തന്നെ തെങ്ങും തയ്യും എല്ലാം തന്നെ പിന്നെ ഒരു ദാക്ഷിണ്യവും ഇല്ലാതാണ് അത് നശിപ്പിച്ചിട്ട് പോകുന്നത്.
കാട്ടുപന്നികൾ ഇവിടെ സ്ഥിരമായി ഇറങ്ങി നടക്കുന്നത് വലിയ ഭീഷണി ഉയർത്തുന്നതായും ലൈസൻസുള്ള ഷൂട്ടർമാർ ആരുമില്ലാത്തത് കാരണം കാട്ടുപന്നികളുടെ ആക്രമണവും ശല്യവും രൂക്ഷമാവുകയാണെന്നും വനം വകുപ്പിൽ നിന്നുള്ള ടാസ്ക് ഫോഴ്സിന് മാത്രമേ കർഷകരെയും ജനങ്ങളെയും സഹായിക്കാനാകുള്ളൂവെന്നും കൗൺസിലർ മനീഷ് പറഞ്ഞു.
ഈ പ്രദേശത്ത് പന്നിയുടെ ശല്യം രൂക്ഷമായിട്ട് തന്നെ ഉണ്ട്. അതിന് സർക്കാർ തലത്തിലുള്ള നടപടികൾ വന്നാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. കാരണം ഇപ്പം ഈ ഏരിയയിൽ ആരും ഷൂട്ടേഴ്സ് ആരും ലൈസൻസ് ഷൂട്ടേഴ്സ് ആരും ഇല്ല. അപ്പം നഗരസഭയ്ക്ക് അത് ചെയർപേഴ്സൺ ഓർഡർ കൊടുത്തിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നൊരു നിയമമുണ്ട്. പക്ഷെ ആ നിയമം പ്രകാരം നമ്മൾ ആളെ നോക്കുന്നുണ്ടെങ്കിൽ ഇവിടെ അടുത്ത പ്രദേശത്ത് ആളെ കിട്ടാത്ത സാഹചര്യമുണ്ട്. അത് ദൂരെ നിന്നുള്ള ആൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പന്നിയെ കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിന് സർക്കാർ തലത്തിൽ അടിയന്തരമായിട്ട് വനംവകുപ്പിൻ്റെ കീഴിൽ ടാസ്ക് ഫോഴ്സ് വന്ന് തന്നെ ഇതിനെ ഇവിടുന്ന് ഒഴിപ്പിക്കണം എന്നുള്ള കാര്യം ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്.
കപ്പ കൃഷിയെല്ലാം പന്നികൾ നശിപ്പിച്ചു. ഓണവിപണി ലക്ഷ്യമിട്ട് വിളയിച്ചെടുത്ത കൃഷികളെല്ലാം ഇത്തരത്തിൽ കാട്ടുപന്നികൾ നശിപ്പിക്കുകയാണെന്ന് കർഷകനായ ശശിധരൻ പിള്ള പറഞ്ഞു.
ചീമച്ചേമ്പ്, കപ്പ, കാച്ചിൽ, ചേന, വാഴ, ഇങ്ങനെയുള്ള കിഴങ്ങ്, കാച്ചിൽ എല്ലാ സാധനങ്ങളും കളയുവാണ്. ഇനി ഇങ്ങനെ വരുവാണെങ്കിൽ ഞങ്ങൾ കൃഷിയെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഞങ്ങൾ കൃഷി നിർത്താനുള്ള ഇതിലാണ് നിൽക്കുന്നത് ഇപ്പോൾ. ഞങ്ങൾക്കതുപോലെ നഷ്ടം.
വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്നും കടമെടുത്താണ് കൃഷി ഇറക്കിയതെന്നും ബന്ധപ്പെട്ടവർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കർഷകർ പറയുന്നു. News bureau, Chengannur.